ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ ഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് ഗുരുദേവന്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 10-ാം ശ്ലോകമാണ് പരിചയപ്പെടുന്നത്. ശ്ലോകം: ഇരുളിലിരിപ്പവനാര് ചൊൽക നീയെന്നൊരുവൻ ഉരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോടു നീയുമാരൻ അരുളുമിതിൻ പ്രതിവാക്യം ഏകമാകും. ഇരുളിൽ ഇരിക്കുന്ന ഒരുവൻ, അജ്ഞതയിൽ ഇരിക്കുന്ന ഒരുവൻ, ആരു നീ എന്ന് മറ്റൊരാളോട് ചോദിക്കുമ്പോൾ, അജ്ഞതയിലിരിക്കുന്ന മറ്റൊരാളോട് ചോദിക്കുമ്പോൾ അവനോടും നീ ആര് എന്ന് തിരിച്ചു ചോദിച്ചാൽ രണ്ടിനും ഒരേ മറുപടി ഞാൻ എന്ന ഒറ്റ വാക്ക് തന്നെ ആയിരിക്കും. ഗുരു തരുന്ന അറിവ് ഈ ഞാൻ ആരെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആരും നമ്മോട് നീ ആര് എന്ന് ചോദിച്ചാൽ, ആരെങ്കിലും നമ്മോട് നീ ആര് എന്ന് ചോദിച്ചാൽ നാം വേഗം ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് പേര് പറയുക. ചോദ്യകർത്താവിനോട് ചോദിച്ചാലും പ്രതിവാക്യം ഞാൻ എന്ന് പറഞ്ഞിട്ട് മാത്രമേ പേര് പറയുകയുള്ളൂ. രണ്ടിലും ഞാനാണ് പൊതുവായുള്ളത്. പേരൊക്കെ നമുക്ക് അച്ഛനമ്മമാര് കൂടി നൽകിയതാണ്. പേര് പലരിൽ നിന്നും ഒരാളെ വേർതിരിച്ചറിയാൻ വേണ്ടി, മറ്റൊരാളിൽ നിന്നും നമ്മെ വേർതിരിച്ചറിയാൻ വേണ്ടിയാണ് പേര് വിളിക്കുന്നത്. അല്ലാതെ പേരാണ് ഞാൻ എന്ന് പറയാൻ പറ്റില്ല. അത് വാസ്തവുമല്ല. പേരിടൽ ചടങ്ങ് നടക്കുന്നതുവരെ നാം ഉണ്ടല്ലോ. ഞാൻ പേരല്ല, പേര് ചേർക്കപ്പെട്ടതാണ്. ഉള്ളത് ഞാൻ മാത്രമാണ്. ഞാൻ എല്ലാവർക്കും പൊതുവാണ്. ഞാൻ എന്നതിന് വിശാലമായ വ്യാപകമായ അറിവുണ്ടെന്ന് ഗുരുദേവൻ ഉപദേശിക്കുന്നു. ഞാൻ ശരീരത്തിൽ മാത്രം ഒതുങ്ങില്ല. ഞാനിനെ അറിയണം. ഞാനിൻ്റെ വ്യാപകത്വം എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നതാണ് ഞാൻ എന്നറിയണം. എല്ലാ ശരീരത്തിലും ഉള്ളത് ഞാനാണ്.
എല്ലാറ്റിനും കാരണമായത് ഒരൊറ്റ ഏകമായ ആത്മസ്വരൂപമേയുള്ളൂ. ഞാനും എൻ്റെ ബന്ധുക്കളും ഞാനും എൻ്റെ സുഹൃത്തും ഒന്നാണ്. ഈ അറിവാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ഇത് പഠിച്ചാൽ നാം മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ എന്നെയാണ് ദ്രോഹിക്കുന്നതെന്ന് തിരിച്ചറിവുണ്ടാകണം. എനിക്ക് ദ്രോഹം ചെയ്യാൻ ഞാനേയുള്ളൂ, വേറൊരാളില്ല. ഇവിടെ ഗുരു ഞാനിനെ ആണ് പ്രതിപാദിക്കുന്നത്. ലോകത്തിന് കൊടുക്കുന്ന വലിയ സന്ദേശമാണിത്. ദൈവത്തെ പുറത്ത് അന്വേഷിക്കുന്ന നാം നമ്മുടെ ഉള്ളിലാണ് ഉള്ളതെന്നറിയുന്നില്ല. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ് ഉള്ളതെന്നറിയുന്നില്ല. കസ്തൂരിമാനിനെ പോലെ. കസ്തൂരിമാൻ അതിൻ്റെ നാഭിയിൽ കസ്തൂരിയെ കാണാതെ, അതിൻ്റെ നാഭിയിലുള്ള കസ്തൂരിയെ കാണാതെ, അറിയാതെ കസ്തൂരിയെ അന്വേഷിച്ച് വനത്തിലൊക്കെ ഓടി നടക്കുന്നത് പോലെ നാമും ഉള്ളിലെ ചേതനയെ അറിയാതെ, നമ്മുടെ ഈശ്വരനെ അറിയാതെ, ആത്മാവിനെ അറിയാതെ, ബോധസ്വരൂപത്തെ അറിയാതെ നാം പുറത്ത് അന്വേഷിക്കുകയാണ്. ഞാൻ എന്നിലാണ് എന്ന ബോധമാണ് ഗുരു ഉപദേശിക്കുന്നത്. ഞാൻ എന്നിലാണ് എന്ന ബോധമാണ് ഗുരു ഉപദേശിക്കുന്നത്. ഞാൻ എന്നുള്ള ബോധം സകലതിലുമാണ്. അതിന് ഏകത്വമുണ്ടെന്ന് തിരിച്ചറിയണം. ഞാൻ എന്ന ബോധത്തിന് ഏകത്വമുണ്ടെന്ന് തിരിച്ചറിയണം. ഞാൻ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധമാണെന്ന സത്യം അറിയുന്നതുവരെ ശാസ്ത്രജ്ഞന്മാരായാലും അയാൾ കൂരിരുട്ടിലാണ്, അജ്ഞതയിലാണ് എന്നതാണ് വാസ്തവം. ഞാൻ ബ്രഹ്മമാണെന്ന സത്യം, ഞാൻ ബ്രഹ്മമാണെന്ന സത്യം എന്ന അറിവിലേക്കാണ് ഗുരു കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഞാൻ ശരീരമല്ല, ബോധമാണ് എന്ന് വിചാരിച്ചുറപ്പിക്കണം. ഈ ഒരേ ഒരു ഞാനാണ്, ബ്രഹ്മമാണ് വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യം സർവ്വവ്യാപകത്വമുള്ളതാണ്. ശരീരത്തെ മുൻനിർത്തി ഞാനിനെ ഒരിക്കലും വിലയിരുത്തരുത്. ഒരിക്കൽ ഒരു ഫോട്ടോഗ്രാഫർ ഗുരുവിൻ്റെ ഫോട്ടോ എടുക്കാൻ വിനയത്തോടെ ചോദിച്ചു. ഗുരു സമ്മതിച്ചു. അയാൾ മാവിൻ കീഴിലിരിക്കുന്ന ഗുരുവിൻ്റെ ഫോട്ടോ എടുത്തു. അതിനുശേഷം ഗുരു ചോദിച്ചു, ഈ മാങ്ങയുടെ ഫോട്ടോ എടുക്കാമോ? ഫോട്ടോഗ്രാഫർക്ക് നല്ല സന്തോഷമായി. ഗുരു ഒരു കാര്യം ഉന്നയിച്ചതുകൊണ്ട് ഫോട്ടോഗ്രാഫർ സന്തോഷത്തോടെ മാങ്ങയുടെ ഫോട്ടോ എടുത്തു. പിന്നെയും ഗുരു ചോദിച്ചു, മാങ്ങയുടെ രസത്തിൻ്റെ ഫോട്ടോ എടുക്കാമോ എന്ന്. ഫോട്ടോഗ്രാഫർ ആ ചോദ്യം കേട്ട് അതിശയിച്ചു. പച്ച മാങ്ങയുടെ രസം പുളിയാണ്, അതിൻ്റെ ഫോട്ടോ എങ്ങനെ എടുക്കും? പഴുത്ത മാങ്ങയുടെ രസം മധുരമാണ്, എങ്ങനെ മധുരത്തിൻ്റെ ഫോട്ടോ എടുക്കും?
മാങ്ങയെ മാങ്ങയായി നിർത്തുന്ന അതിൻ്റെ സത്തയാണ് ഗുരു ഉദ്ദേശിച്ചത്. ഗുരു ചോദ്യത്തിൻ്റെ ആഴം ഫോട്ടോഗ്രാഫർ മനസ്സിലാക്കി. ഗുരുവിൻ്റെ ശരീരഘടന മാത്രമാണ് ഞാൻ ഫോട്ടോ എടുത്തത്. ഗുരുവിൻ്റെ സത്തയെ ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുപോലെ തന്നെ ഓരോന്നിൻ്റെയും ബാഹ്യമായ ഘടനയാണ് നാം കാണുന്നത്. ശരീരമല്ല ഞാൻ, ശരീരത്തിലെ സത്തയാണ്, ചൈതന്യമാണ് ഞാൻ. ഗോചരമായ ശരീരത്തിൽ അഗോചരമായ ചൈതന്യമാണ് ഞാൻ. ഞാൻ എല്ലാറ്റിലും നിറയുന്ന ചൈതന്യമാണ്. നാം എല്ലാം ആത്മബോധത്തിലുയർന്ന് ആത്മാവാണെന്ന സത്യം ബോധിച്ച് സാഹോദര്യത്തിൽ ഉയരണം. ഒരമ്മ പെറ്റ മക്കൾ, ഒരേ ഉദരത്തിൽ നിന്ന് വന്നവർ എന്ന പൊതുവായ ഒന്നാണ് സാഹോദര്യത്തിന് കാരണം എന്ന പോലെ പ്രപഞ്ചത്തിലെ എല്ലാറ്റിലും പൊതുവായ ഞാനെന്ന ഏകമായ സത്തയാണുള്ളത് എന്ന് തിരിച്ചറിയുമ്പോൾ സകലരും ഒന്നാണ് എന്ന അറിവ് നേടിയാൽ അത് നമ്മെ ശാന്തരാക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. കുടുംബത്തിൽ നിന്നു തന്നെ നമുക്ക് ഏകത്വത്തിൻ്റെ ബോധം ഉണ്ടാക്കിയെടുക്കണം. ശരീരം വ്യത്യസ്തമാണെങ്കിലും നമ്മുടെ എല്ലാം സത്ത ഒന്നാണെന്നറിയുമ്പോൾ നമ്മളിൽ സാഹോദര്യം വർദ്ധിക്കും. അവർക്ക് സ്നേഹിക്കാൻ പറ്റും. ആത്മാവാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. നാം നമ്മെ തിരിച്ചറിഞ്ഞ് മറ്റൊരാളെയും നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കണം. നാം എല്ലാവരും ഒന്നായി കണ്ടാൽ അവിടെ ശത്രുതയില്ല എന്നാണ് ഗുരു നമ്മെ ഉപദേശിക്കുന്നത്. ഏകത്വത്തിൻ്റെ തത്വശാസ്ത്രം ലോകത്തിൽ ശാന്തിയും സമാധാനവും നൽകുന്നു. ബ്രഹ്മസത്യം മാത്രമേയുള്ളൂ. ഇവിടെ ബ്രഹ്മസത്യം മാത്രമേ ഉള്ളൂ. കാണുന്നതെല്ലാം ഭ്രമമാണ്. സർവം ബ്രഹ്മമയം എന്ന് പറഞ്ഞുറപ്പിച്ചിട്ട് അനന്തമായ ശാന്തിയെ അനുഭവിക്കാൻ ഗുരുദേവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.